ഔദ്യോഗിക വസതിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ രക്ഷപ്പെടാനുള്ള അവസാന മാർഗം സുപ്രീം കോടതി ഇല്ലാതാക്കുകയാണ്. ഇതോടെ ഇനി ഒന്നും നോക്കണ്ട, പിടിച്ചു പുറത്തിട്ടോളൂ എന്നാണ് സുപ്രീം കോടതി അവസാനത്തെ ആണിയും അടിച്ചുകൊണ്ട് പറയുന്നത്. നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ, എന്നെ രക്ഷപ്പെടുത്തണം എന്ന മട്ടിലായിരുന്നു യശ്വന്ത് വർമ്മ പുറത്തു കടക്കൽ നടപടിയായ ഇംപീച്ച്മെന്റിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇവിടെ തന്റെ വിശദീകരണം കേൾക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നും അത് തള്ളണമെന്നും വർമ്മ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം ഹർജി പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. അന്വേഷണ സമിതി ആവശ്യത്തിന് സമയം നൽകുകയും അഭിപ്രായം തേടുകയും ചെയ്തതായിട്ടും കോടതി ഇവിടെ പറയുന്നുണ്ട്. ആ ഘട്ടത്തിൽ വർമ്മ എതിർപ്പ് അറിയിച്ചിട്ടില്ല എന്നാണ് കോടതിയുടെ ചൂണ്ടിക്കാട്ടൽ. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലെ സ്റ്റോർ റൂമിൽ വൻതോതിൽ പണം കണ്ടെത്തിയതിനെ തുടർന്നാണ് സുപ്രീം കോടതി അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. യശ്വന്ത് വർമ്മക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതായിരുന്നു റിപ്പോർട്ട്. പണം ഔദ്യോഗിക വസതിയിൽ സൂക്ഷിച്ചതിന് തെളിവുണ്ട് എന്നും വർമ്മയോ വർമ്മയുമായി ബന്ധപ്പെട്ടവരോ അറിയാതെ വസതിയിൽ പണം സൂക്ഷിക്കാനാകില്ല എന്നുമായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. 64 പേജുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. 55 പേരുടെ മൊഴി രേഖപ്പെടുത്തിയതായാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പണം കണ്ടെത്തിയ സ്റ്റോർ മുറിയിൽ യശ്വന്ത് വർമ്മയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു പ്രവേശിച്ചിരുന്നത്. പുറത്തുനിന്നുള്ളവർക്ക് അനുമതിയില്ലാതെ പ്രവേശനം നൽകിയിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ മതിയായ തെളിവുകൾ ഉണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയാണ് വർമ്മ. പണം കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെ അലഹബാദിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ഫുൾ കോർട്ട് യോഗത്തിലാണ് വർമ്മക്കെതിരെ അന്വേഷണത്തിന് തീരുമാനമെടുത്തത്. യശ്വന്ത് വർമ്മക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ചില ജഡ്ജിമാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ തീ അണയ്ക്കാൻ വന്ന അഗ്നിസേനയ്ക്കാണ് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയത്. തീപിടുത്തമുണ്ടായ സമയത്ത് യശ്വന്ത് വർമ്മ വീട്ടിൽ ഉണ്ടായിരുന്നുമില്ല. കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്നാണ് അഗ്നിരക്ഷാസേന വീട്ടിലെത്തി തീ അണച്ചത്. ഇതിനിടയിലാണ് കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. പരിശോധനയിൽ ഇവ കണക്കിൽപ്പെടാത്തതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പക്ഷേ കാര്യമുണ്ടായില്ല. ഇംപീച്ച്മെന്റ് ഉടനെ, പുറത്ത് ഉടനെ.